ഇനി നടക്കാൻ പോകുന്ന LP UP പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന LP UP English challenge എന്ന സീരീസിലെ നാലാമത്തെ ക്ലാസ്സാണിത്. ഇതിനോടകം ചെയ്ത മൂന്ന് ക്ലാസ്സുകളും കാണുവാൻ വേണ്ടി നമ്മൾ ഈ പറയുന്ന സീരീസിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2016 മുതൽ 2022 വരെ PSC ഈ പറയുന്ന LP UP പരീക്ഷയ്ക്ക് വേണ്ടി ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷനും അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, First question, what is the correct usage of the word ubiquitous? Ubiquitous എന്ന് പറയുന്ന വാക്കിൻ്റെ ശരിയായ ഉപയോഗമാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെ? In a sentence. അപ്പോൾ PSC ഇപ്പോൾ ഇത്തരത്തിൽ ആണ് ചോദിക്കുന്നത്. അതായത് ubiquitous എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിംസ് വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്, അതാണ് ഡയറക്റ്റ് ചോദ്യം. എന്നാൽ PSC ഇപ്പോൾ നിലവിൽ PSCയുടെ ശൈലി ചെറുതായിട്ട് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരു വാക്ക് എടുത്ത് പറഞ്ഞിട്ട് ആ വാക്ക് എവിടെയാണ് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, നാല് സെന്റൻസ് തരും. അപ്പം നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്? ആദ്യം ubiquitous എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാക്കിന്റെ അർത്ഥം നമുക്കറിയണം. എന്നിട്ടത് എവിടെയാണ് കോണ്ടെക്ച്വലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, സാന്ദർഭികമായിട്ട് ഏത് സെന്റൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അത് മനസ്സിലാക്കാനുള്ള പ്രൊഫിഷ്യൻസിയും ലാംഗ്വേജിലുള്ള പ്രൊഫിഷ്യൻസിയും നമുക്ക് വേണം. ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്, ഇത് ലക്ഷ്യമിട്ടാണ് PSC ഇത്തരത്തിൽ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മളെ ഈ കോഡ് ഉപയോഗിച്ചുകൊണ്ട് എന്താണ് സിനോണിംസ് പഠിക്കുന്ന പരിപാടികളുണ്ടല്ലോ, അതൊക്കെ എന്താണ് നമുക്ക് യൂസ്ഫുൾ ആകാതെ നമുക്ക് ഉപകാരപ്പെടാതെ പോകുന്ന സാഹചര്യമാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ് കോഡൊക്കെ വെച്ച് പഠിക്കും. പക്ഷേ അത് മാത്രം വാക്കുകളെ ഫോക്കസ് കൊണ്ട് മാത്രം പഠിച്ചാൽ നമുക്ക് പ്രശ്നമാവും. നമ്മളെന്ത് ചെയ്യണം? ആ വാക്ക് ഉപയോഗിച്ച് കൂടെ പഠിക്കണം. ഒരു വാക്ക് പഠിച്ചിട്ട് ആ വാക്ക് എവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഏത് സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നും കൂടെ മനസ്സിലാക്കി. കാരണം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് സന്ദർഭത്തിന് വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്നു. സന്ദർഭത്തിനനുസരിച്ചാണ് അല്ലെങ്കിൽ കോണ്ടെക്ച്വലായിട്ട് ഇംഗ്ലീഷിൻ്റെ വാക്കുകളുടെ അർത്ഥം മാറും. ഓക്കെ, അതുകൊണ്ടാണ് അത് ഇംഗ്ലീഷിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അതും കൂടെ മനസ്സിലാക്കി വേണം പഠിക്കാൻ. അതാണ് ഇവിടെ PSC നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് what is the correct usage of the word ubiquitous in a sentence? Ubiquitous എന്ന് വെച്ചാൽ എന്താണ്? അതാദ്യം നമുക്കറിയണം. എന്താണ് ubiquitous? ഓംനി പ്രസന്റ് എന്നാണ്. എന്താ ഓംനി പ്രസന്റ്? സർവ്വവ്യാപി, എവിടെയും നമുക്ക് കാണാൻ പറ്റും. അതിന് നമ്മൾ ubiquitous എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ഇത് എവിടെയാണ് കറക്റ്റായിട്ട് ഉപയോഗിച്ചത്. The teacher's strictness was ubiquitous in the class room. Class റൂമിലെ ടീച്ചറിന്റെ സ്ട്രിക്ട്നെസ് സർവ്വവ്യാപിയായിരുന്നു, അല്ലെങ്കിൽ എവിടെയും കാണാമായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്ത് the ubiquitous student excel in all subjects.
ഈ പറയുന്ന എവിടെയും കാണപ്പെടുന്ന വിദ്യാർത്ഥി എല്ലാ സബ്ജക്റ്റിലും എക്സൽ ചെയ്തു. Ubiquitous the sky appeared endless. അടുത്ത the ubiquitous of the river was mesmerise. ഇവിടെ ഏതായിരിക്കും കറക്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കുക? നോക്കുക, the sky, ആകാശം, നമുക്ക് എവിടെ നിന്നാലും കാണാം ആകാശത്ത്. അപ്പം അതെന്താണ്? ഉബിക്വിഷ്യസ് ആണ്. ഈ പറഞ്ഞ സ്കൈയെ വിശേഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇത് പറഞ്ഞിട്ട് കോമ ഇട്ടിരിക്കുന്നത്. The sky appeared endless. അങ്ങനെ അപ്പോൾ ഇവിടെ ശരിയായിട്ട് വരിക ഈ പറഞ്ഞ സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് which sentence uses the subjective mood correctly. എന്താണ് സബ്ജക്റ്റീവ് മൂഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സബ്ജക്റ്റീവ് മൂഡ് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ വേണ്ടി. അതായത് ഞാൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ആയേനെ എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ തീർച്ചയായും ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ സൂചിപ്പിക്കാനാണ് നമ്മൾ സബ്ജക്റ്റീവ് മൂഡ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ വിഷ്, നമ്മുടെ അഭിലാഷം, ആഗ്രഹങ്ങൾ അല്ലേ, അപ്പോൾ അതൊക്കെ കൂടെ പറയാൻ വേണ്ടി നമ്മൾ സബ്ജക്റ്റീവ് മൂഡ് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഏത് സെൻറ്റൻസ് ആണ് ശരിയായ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്? അതായത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ if close നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ടൊരു ഇൻഡയറക്റ്റ് ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വലയും. ഓക്കെ, അപ്പോൾ PSCയിൽ നിന്ന് ഇങ്ങനെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദ്യം സംഭവം if close ആണ്, അല്ലെങ്കിൽ ഹൈപ്പോത്തറ്റിക്കൽ കണ്ടീഷൻ നമ്മൾ മിക്കപ്പോഴും if close വെച്ചാണ് പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള if close ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കെ, if I was you, ഞാൻ നീ ആയിരുന്നെങ്കിൽ. If I were you, ഞാൻ നീ ആയിരുന്നെങ്കിൽ. If I am U, ഞാൻ നീ ആണെങ്കിൽ. If I B U, ഇങ്ങനെയൊക്കെയാണ് തന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ നീ ആയിരുന്നുവെങ്കിൽ, അതായത് നമ്മളെ വേറൊന്നായിട്ട് നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് പറയുമ്പോഴൊക്കെ അതെപ്പോഴും എന്തായിരിക്കും? അൺലൈക്ക്ലി ആയിരിക്കും. അതായത് ഞാൻ ഒരിക്കലും നീ ആകില്ല എന്നിട്ട് അതറിയാ അറിഞ്ഞിട്ടും അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, അങ്ങനെ പറയാറുണ്ട്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നീ ഞാൻ, അല്ലെങ്കിൽ നീ ഞാനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ നീ ആയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയാറില്ലേ. അതെല്ലാം തികച്ചും ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്, അൺലൈക്ക്ലിയാണ്, അൺറിയലാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മളത് സിമ്പിൾ പാസ്റ്റിലാണ് പറയേണ്ടത്. ആ സിമ്പിൾ പാസ്റ്റിൽ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, സിമ്പിൾ പാസ്റ്റ് നമുക്ക് വാസും വേറെ ഉണ്ടല്ലോ, അതിലെ വേറെ നമ്മൾ ഉപയോഗിക്കും. I singular ആണെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അൺലൈക്ക്ലി അല്ലെങ്കിൽ അൺറിയൽ ആയിട്ടുള്ള കാര്യം പറയുമ്പോൾ ഇവിടെ നമ്മൾ പ്ലൂറൽ ഫോമേ ഉപയോഗിക്കാവൂ. അപ്പം അങ്ങനെ I was you തെറ്റാണ്, I am U തെറ്റാണ്, I B.
അപ്പോൾ ഇവിടെ ബി ആണ് ശരിയായി വന്നിരിക്കുക. അപ്പോൾ if I were, അപ്പോൾ സിമ്പിൾ പാസ്റ്റ് ആയി. പിന്നെ എന്ത് ചെയ്യണം? സിമ്പിൾ പാസ്റ്റ് വന്നു കഴിഞ്ഞാൽ would or should or might plus V1 നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൊണ്ട് കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ഏതാ പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, what is the correct form of the gerund in the sentence? Gerund form, ശരിയായ ജെറണ്ട് ഫോം ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ജെറണ്ട് നമുക്കറിയാമല്ലോ, ING ചേർന്നാണ് ജെറണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ING ആയിട്ട് വന്നിരിക്കുന്ന എന്ത് മാത്രമേ ഉള്ളൂ? റീഡിങ് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് കറക്റ്റായിട്ട് എഴുതാം. She enjoys reading books. എടുത്ത് നോക്കുക, which sentence uses anaphora correctly? Anaphora എന്ന് പറയുന്ന ആ പോയറ്റിക് ഡിവൈസ്, ഇതൊരു പോയറ്റിക് ഡിവൈസ് ആണ് അനോഫോറ എന്ന് പറയുന്നത്. അതിനെ വെച്ചുകൊണ്ട് ഏത് സെന്റൻസ് ആണ് ശരിയായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഏത് എന്താണ് പ്രസ്താവന, ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം അനോഫോറ എന്താ നമുക്കറിയാം. PSC ഇതേപോലെ ജനറൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ജനറൽ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ ഇത്തരത്തിൽ ഇതിലൂടെയൊക്കെ സാഹിത്യം ചേർത്തൊക്കെ പറയാറുണ്ട്. പോയറ്റിക്കൽ ഡിവൈസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും കാണാറുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ അനോഫോറ, അപ്പൊ അനോഫോറ എന്താ നമ്മളറിയാം. പ്രത്യേകിച്ച് നമ്മൾ LP UP ഒക്കെ ആകുമ്പോൾ ഇതറിയാം അനോഫോറ. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മുഖ്യ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത് അറിയാം. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അനോഫോറ എന്ന് പറയുമ്പോൾ ആണ് റെപ്പറ്റീഷൻ ഓഫ് സെയിം ഫ്രേസ് ആണ്. ഒരേ ഫ്രേസ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. എവിടെ? At the beginning of each stanza, ഓരോ സ്റ്റാൻസയുടെയും തുടക്കത്തിൽ. അതാണ് നമ്മൾ അനോഫോറ എന്ന് കൊടുത്തത്. അപ്പോൾ ഇവിടെ അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? കണ്ട ഈ എ എന്ന് പറയുന്ന option. The poem used anaphora effectively by repeating the same phrase at the beginning of each stanza. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, choose the sentence with the correct use of the colon. Colon നമുക്കറിയാലോ, രണ്ട് സെമി കോളൻ എന്ന് പറയുമ്പോൾ ഒരു കുത്തും താഴെ ഒരു കോമ. ഇത് എവിടെയാണ്, ഏത് സെന്റൻസിലാണ് കറക്റ്റായിട്ട് ഉപയോഗിച്ചത്? നമ്മൾ ഏത് സാഹചര്യത്തിലാണ് നമ്മൾ സെമി കോളൻ അല്ലെങ്കിൽ കോളൻ ഉപയോഗിക്കുന്നത്? രണ്ട് മെയിൻ ക്ലോസുകളെ വേർതിരിക്കാൻ വേണ്ടി. അതായത് ഒരു സെമി കോളനോ ഒരു കോളനോ വന്നു കഴിഞ്ഞാൽ ഈ രണ്ടിടത്ത് വരുന്ന ഭാഗം, രണ്ട് ഭാഗങ്ങളും ഇതിന് നടുക്കായിരിക്കും വരിക, സെന്റൻസിന്റെ നടുക്കായിരിക്കും വരിക. അതിന്റെ മുന്നിൽ വന്നിരിക്കുന്നതും ശേഷം വന്നിരിക്കുന്നതും എന്തായിരിക്കണം? മെയിൻ ക്ലോസ് ആയിരിക്കും. മെയിൻ ക്ലോസ് എന്ന് വെച്ചാൽ എന്താ? അവിടെ ഒരു സബ്ജക്റ്റ് ഉണ്ടാവണം, ഒരു ടെൻസ് ഫോമുള്ള വെർബ് ഉണ്ടാകണം, പിന്നെ പൂർണ്ണമായ അർത്ഥവും ഉണ്ടാകണം. അതിനെ നമ്മൾ മെയിൻ ക്ലോസ് എന്ന് പറയും. ഇവിടെ നോക്കുമ്പോൾ സാറാസ് ഫേവററ്റ് കളേഴ്സ് are, അല്ലേ? ഇവിടെ പറയുമ്പോൾ എന്താ, ഇതിനൊരു പൂർണ്ണമായ അർത്ഥമില്ല ഈ ഒരു ക്ലോസിന്. അതായത് സാറായുടെ ഇഷ്ടപ്പെട്ട കളർ എന്ന് പറയുന്നത് ഇവിടെ കൊണ്ട് നിർത്തുക, എന്നിട്ട് പിന്നെ ബ്ലൂ, ഗ്രീൻ ആൻഡ് പർപ്പിൾ. ഇത് ഫ്രേസാണ്, ഇതൊരു ക്ലോസ് അല്ല, ഇത് ശരിയായ ഉപയോഗമല്ല, ഇവിടെ ഇതിൻ്റെ ആവശ്യമില്ല ആക്ച്വലി, ഒറ്റ സെൻറ്റൻസാണ്. അതേപോലെ തന്നെ ഇവിടെ റെസിപ്റ്റ് കാൾഡ് ഫോർ അത് കഴിഞ്ഞിട്ട് കോളൻ ഇട്ടിരിക്കുന്നു, എന്നിട്ട് ഷുഗർ, ഫ്ലവർ ആൻഡ് എഗ്സ്. ശരിയായ രീതിയല്ല. ഇവിടെ നോക്കാം, we need to by, ഒറ്റ സെൻറ്റൻസിൽ പറയേണ്ടതാണ്, ഈ കോളൻ്റെ ആവശ്യമില്ല. ഇവിടെ നോക്കുമ്പോൾ the weather was dreadful, കാലാവസ്ഥ ഭയാനകമായിരുന്നു. ഓക്കെ, ഒരു മെയിൻ ക്ലോസാണ്. പിന്നെ റെയിൻ പോർഡ് ഡൗൺ റിലന്റൻസ്ലി, മഴ അതിൻ്റെ അവസാനമില്ലാതെ അവസാനിക്കാത്ത രീതിയിൽ പെയ്തുകൊണ്ടേയിരുന്നു. അപ്പം അങ്ങനെ ഇതൊരു മെയിൻ ക്ലോസ്. അപ്പോൾ ഈ രണ്ട് മെയിൻ ക്ലോസുകൾ എന്ത് ചെയ്തു? കോളം കൊണ്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കും. അപ്പം ഈ ഇവിടെ കോളം ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നില്ല, ഇ എന്ന് പറയുന്നു. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം choose the sentence with the correct use of the colon. അപ്പം ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. എവിടെ? അതായത് നമുക്കറിയാലോ, compound sentence, simple, complex, compound sentence, അത് ഐഡന്റിഫൈ ചെയ്യാൻ ചോദിക്കും, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പക്ഷെ ആ ഭാഗം ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെ രണ്ട് മെയിൻ ക്ലോസുകൾ വന്നു കഴിഞ്ഞാൽ, രണ്ട് മെയിൻ ക്ലോസുകൾ അതിൻ്റെ ഇടയ്ക്ക് സെമി കോളനോ കോളനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് എന്തൊരു സെൻറ്റൻസാണ്? Compound sentence. ഇതൊരു കോമ്പൗണ്ട് സെൻറ്റൻസിൻ്റെ ഉദാഹരണം. അപ്പോൾ കോമ്പൗണ്ട് സെൻറ്റൻസ് ഏത് എന്ന് ഡയറക്റ്റ്ലി ചോദിക്കുന്നതിന് പകരം ഇത്തരത്തിൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഇത് ടൈപ്സ് ഓഫ് സെൻറ്റൻസിന് ആയി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത്തരത്തിലൊക്കെ PSC ചോദിക്കാം. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, what is the meaning of the word conundrum?
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
Conundrum എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് എന്താണ്? കൊണൻഡ്രം നോക്ക്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. A difficult problem with no easy solution, a simple question with an obvious answer, a pleasant surprise, a routine task. ഇത് വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്തായിരിക്കും? A difficult problem with no easy solution. ഇതാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, identify the sentence with correct parallel structure. ശരിയായ രീതിയിൽ കൊടുത്തിരിക്കുന്ന ഘടനയിൽ കൊടുത്തിരിക്കുന്ന സെന്റൻസ്. She likes, അവൾ ഇഷ്ടപ്പെടുന്നു. ഇനി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് പറയേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പൊ she subject, likes verb. ഇനി എന്താ വരേണ്ടത്? ഒരു ഒബ്ജക്റ്റാണ് വരേണ്ടത്. ആ ഒബ്ജക്റ്റ്, ഒരു സെന്റൻസിലെ സബ്ജക്റ്റും ഒബ്ജക്റ്റും എന്തായിരിക്കാം? നൗൺ ആയിരിക്കും. അല്ലെങ്കിൽ നൗൺ ഫോംസ് ആണ് ഒരു സെന്റൻസിലെ സബ്ജക്റ്റോ ഒബ്ജക്റ്റോ ആയിട്ട് നിൽക്കുന്നത്. നൗൺ മാത്രമല്ല, പ്രൊനൗണും. നൗണിന് പകരമായി നിൽക്കുന്ന പ്രൊനൗൺ. അപ്പൊ നൗണോ പ്രൊനൗണോ എന്തായി നിൽക്കാൻ പറ്റും ഒരു സെന്റൻസിൽ? സബ്ജക്റ്റോ അല്ലെങ്കിൽ ഒബ്ജക്റ്റോ ആയിട്ട് നിൽക്കാം. ഇവിടെ നോക്കാം, സബ്ജക്ട് she ആണ്, she pronoun ആണ്, ലൈക്സ് വെർബാണ്. ഇനി വരേണ്ടത് ഒബ്ജക്റ്റാണ്. ആ ഒബ്ജക്റ്റ് എന്തായിരിക്കണം? നൗൺ ഫോമോ പ്രൊനൗൺ ഫോമോ ആയിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ ജോഗ്, സ്വിം, ബൈക്ക് എന്നൊക്കെ പറയുമ്പോൾ അത് ഓരോ സ്പോർട്സിന്റെ പേരുകളാണ്. അപ്പോൾ അത് നൗൺ ഫോമാണ്. ഓക്കെ, നൗൺ ഫോം. അപ്പോൾ നൗൺ ഫോംസ് ആണ് വരേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജോഗ്, സ്വിം, ബൈക്ക് എന്നൊക്കെ പറയുമ്പോൾ അത് വെർബ് ഫോമാണ്. അതിനെ നൗൺ ഫോം ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും? ING ചേർക്കും. അങ്ങനെ ING ചേർക്കുവാണെങ്കിൽ, ഒരു വെർബിനെ നൗൺ ഫോം ആക്കുവാൻ വേണ്ടി ING ചേർക്കുവാണെങ്കിൽ അത് അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ജെറണ്ട് ഫോം എന്ന് വിളിക്കാം. അപ്പോൾ അതായത് ഇവിടെ ജെറണ്ട് ഫോംസ് ആണ് വരേണ്ടത്, അല്ലേ? പിന്നെ നമ്മൾ എളുപ്പ വഴി പഠിച്ചു വെച്ചിട്ടുണ്ട്, ലൈക്ക്, എൻജോയ് അല്ലേ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ജെറണ്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ജോഗിങ് എന്ന് പറയുന്ന ജെറണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ടു സ്വിം ഇൻഫിനിറ്റീവ് ഉപയോഗിച്ചിരിക്കുന്നത് തെറ്റാണ്. ബൈക്കിംഗ് ഓക്കെയാണ്. ഈ സെന്റൻസിൽ ഈ ബൈക്കിങ്ങും ജോഗിങ്ങും ബൈക്കുമാണ് കറക്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കാം, she likes jogging, swimming and bike, ഇത് കറക്റ്റാണ്. ഇവിടെ നോക്കാം, to jog, swim and bike, അത് തെറ്റാണ്. Jogging, swimming and to bike എന്നാണ് എഴുതിയിരിക്കുന്നത്, ഇതും തെറ്റാ, ഇതും തെറ്റാ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഏതാണ്? ബി എന്ന് പറയുന്ന. ഇതെന്ന് പറയുന്ന ഏത് ഭാഗത്തിലെ ചോദ്യമാണ് ശരിയായ കറക്റ്റായിട്ടും? ജെറണ്ട് ആൻഡ് ഇൻഫിനിറ്റീവ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പക്ഷേ ഇത്തരത്തിൽ PSC എന്ത് ചെയ്തേക്കാം? ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം. കാരണം നമ്മൾ എന്താണ് LP UP എക്സാമിന് വേണ്ടി ആ പോസ്റ്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാർ, അപ്പോൾ നമ്മൾ ക്വാളിഫൈഡ് ആണ്. LP UPക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത് നെറ്റും സെറ്റും PhD ഉള്ളവർ ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് PSC അറിയാം. കുട്ടികളെ പഠിപ്പിക്കേണ്ടവരാണ്. നിങ്ങൾക്ക് അത്രത്തോളം അറിവുണ്ടാകണം. ആ അറിവിന് ആഴത്തിൽ പരിശോധിക്കുന്ന ഒരു പരീക്ഷയായിരിക്കും പറയുന്ന LP exam എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സിമ്പിളായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
ഇത്തരത്തിലുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്ത് നോക്കിയോ, what is the meaning of the word esoteric? ഇതും സിനോണിമുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇസോട്ടറിക് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദ്യം. അണ്ടർസ്റ്റുഡ് ബൈ ഫ്യൂ ആണോ, മിസ്റ്റീരിയസ് ആണോ, മിസ്റ്റീരിയസ് ഓർ സീക്രട്ട് ആണോ, അതോ കോമൺലി നോൺ വൈഡ്ലി അണ്ടർസ്റ്റുഡ് ആണോ, മെയിൻ സ്ട്രീം കൺവെൻഷണൽ ആണോ, അതോ simple or easy to grasp ആണോ? എന്തായിരിക്കും ഇസോട്ടറിക് എന്ന് ഉദ്ദേശിക്കുന്നത്? Understood by few, mysterious or secret, നിഗൂഢമായത്, അതായത് വളരെ രഹസ്യ സ്വഭാവമുള്ളത്, അതാണ് ഈസോട്ടറിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കുക. Choose the sentence with the correct use of affect with effect. അത് അഫക്റ്റും എഫക്റ്റും ശരിയായ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന സെന്റൻസ് ഏതാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന സെന്റൻസ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അഫക്റ്റ് എന്ന് പറയുമ്പോൾ എന്താ? ബാധിക്കുക എന്നാണ്. ഇത് വെർബ് ഫോമാണ്, ഇത് വെർബ് ഫോമാണ്. ഇനി എഫക്റ്റ് എന്ന് പറയുമ്പോൾ എന്തുവാ? റിസൾട്ട് എന്നർത്ഥം. അത് നൗൺ ഫോം. ഒരക്ഷരം മാറിക്കഴിഞ്ഞാൽ വേർഡിന്റെ ഫോമും മാറും, അർത്ഥവും മാറും. നമുക്ക് മനസ്സിലായല്ലോ. എ മാറി ഇ വന്നു കഴിഞ്ഞാൽ, തിരിച്ച് ഇ വന്ന് എ ആയിക്കഴിഞ്ഞാൽ മാറും, അർത്ഥവും മാറും, അതിന്റെ ഫോംസും മാറും. എ വന്നു കഴിഞ്ഞാൽ അത് വെർബ് ഫോമും, ഇ വന്നു കഴിഞ്ഞാൽ അഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാധിക്കുക, എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? റിസൾട്ട് എന്നർത്ഥം. അപ്പൊ നോക്കുക, the loud noise had, ആ ലൗഡ് നോയ്സ് എന്തുണ്ടായിരുന്നു? അവളുടെ കോൺസെൻട്രേഷനിലൊരു ഇൻഫ്ലുവൻസ്. അതിന് റിസൾട്ട് എന്ന് ഇൻഫ്ലുവൻസ് എന്നും പറയാം എഫക്റ്റിന്. ഓക്കെ, എഫക്റ്റിന് റിസൾട്ട് എന്ന് പറയാം, ഇൻഫ്ലുവൻസ് എന്നും പറയാം. അപ്പൊ ഇവിടെ ആ ലൗഡ് നോയ്സിന് അവളുടെ ശ്രദ്ധയിൽ ഒരു സ്വാധീനമുണ്ടായിരുന്നു. അപ്പൊ സ്വാധീനം നമ്മൾ നൗൺ ഫോമാ വരേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എന്താ വന്നിരിക്കുന്നത്? വെർബ് ഫോമാ വന്നിരിക്കുന്നത്. അല്ലേ? എ ഓർ ആൻ അല്ലെങ്കിൽ ദ ആർട്ടിക്കിൾസിന് ശേഷം എപ്പോഴും നൗൺ ഫോമേ വരാവൂ. പക്ഷെ ഇവിടെ വെർബ് ഫോമാണ് വന്നിരിക്കുന്നത്. ഈ സെന്റൻസ് തെറ്റാണ്. ഇവിടെ നോക്കുമ്പോൾ ആൻ എഫക്റ്റ്, ഇത് നൗൺ ഫോമാണ്, ഇത് കറക്റ്റാണ്. ഓക്കെ, ഈ സെന്റൻസ് കറക്റ്റാണ്, നൗൺ ഫോം ആയതുകൊണ്ട് ഇത് ശരിയാണ്. എന്നാൽ ഇവിടെ നോക്കുക, the loud noise, ഇവിടെ വെർബ് ഫോം എഴുതിയിരിക്കുന്നത്. ഇവിടെ വെർബ് ഫോമാണ്, ഇവിടെയും വെർബ് ഫോമാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ the loud noise എന്താണ്? എഫക്റ്റഡ് ഹെർ കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ വെർബ് ഫോമായി വരുമ്പോൾ അഫക്റ്റ് ആണ് വരേണ്ടത്. എന്നാൽ ഇവിടെ ഇ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. എന്നാൽ ഇവിടെ കറക്റ്റാണ്, കാരണം എന്താ? അഫക്റ്റഡ് വെർബ് ഫോം, ബാധിച്ചു. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ സി എയും ഡിയും ശരിയാണ്. അപ്പോൾ both A and D is the correct answer. അപ്പോൾ നമുക്ക് അങ്ങനെയും വരാം, ഒരു ഓപ്ഷൻ തന്നെ രണ്ട് ഓപ്ഷൻസിൽ തന്നെ രണ്ടെണ്ണം കാണും. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ PSC ചോദിക്കാറുണ്ട്. ഇവിടെ രണ്ട് ഈ എ, സോറി എ അല്ലല്ലോ, ബി, ബി ആൻഡ് ഡി, ഇത് രണ്ടും ശരിയായിട്ടുള്ള ആൻസേഴ്സ് ആണ്. ഓക്കെ, ഇത് രണ്ടും കറക്റ്റാണ്. ഇനി അടുത്ത ചോദ്യം, what is the correct way to use the word innervate? Innervate എന്ന് പറയുന്ന വാക്ക് ഇവിടെ ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിനകത്താണ്. ഇതും സിനോണിംസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, പക്ഷേ നേരിട്ട് ഉള്ള ചോദ്യമല്ല അല്ലേ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ആദ്യം ഇന്നർവേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം. എന്താണ് ഇന്നർവേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? ക്ഷീണിക്കുക എന്നർത്ഥം. ഒത്തിരി ജോലി ചെയ്തോ അല്ലെങ്കിൽ മെന്റൽ സ്ട്രെസ് വന്നോ ഒക്കെ നമ്മൾ എക്സ്വാസ്റ്റഡ് ആയി പോകുന്നത് ഇന്നർവേറ്റ് എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഏത് സെന്റൻസാണ് കറക്റ്റ്? നോക്കാം. The exercises innervated her. Exercise അവളെ വളരെയധികം എക്സ്വാസ്റ്റഡ് ആക്കി. എനർജൈസ്ഡ് ആൻഡ് റിഫ്രഷ്ഡ്. ഒരിക്കലും ഈ ഇത്രയും ഭാഗം വരുമ്പോൾ ഇത് തെറ്റാ. കാരണം എന്താ? എക്സ്വാസ്റ്റഡ് ആയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും എനർജൈസ്ഡോ റിഫ്രഷ്ഡോ ആകാൻ പറ്റില്ല, തെറ്റാ. His speech enervated the audience, leaving them motivated and inspired. അവൻ്റെ സംസാരം ആൾക്കാരെ ക്ഷീണിപ്പിച്ചു, എങ്ങനെ? മോട്ടിവേറ്റഡും ഇൻസ്പയർഡുമാക്കി. തെറ്റാ. The relaxing music enervated atmosphere, making it tense and അറ്റ്മോസ്ഫിയറിനെ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ക്ഷീണിപ്പിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ the intense workout enervated him, leaving him exhausted and drained. ഇതാണ് ശരിയായിട്ടുള്ള, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നോക്കിയത്. തീർച്ചയായിട്ടും ഇത് ഓരോ ക്വസ്റ്റ്യൻസും വളരെയധികം എന്താണ് പ്രാധാന്യം അർഹിക്കുന്ന ചോദ്യങ്ങളാണ്. അതിൻ്റെ ചോദ്യ രീതികൾ പ്രത്യേകിച്ച്, കാരണം PSC നമ്മളെപ്പോലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുന്നിൽ ഇട്ടു തരുന്ന ചോദ്യങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ. എന്നാൽ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, നമ്മളെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങളും തരും. എന്നിട്ട് ഓപ്ഷൻസിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഏത് രീതി വന്നാലും നമ്മൾ രക്ഷപ്പെടണം, നമ്മൾ വിജയിക്കണം. അതാണ് ഞാൻ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എൻ്റെ ക്ലാസ് ഫോളോ ചെയ്യുന്ന ആരും ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ കൊണ്ട് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ അവസരം നിങ്ങൾക്ക് നഷ്ടമാകരുത് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് വളരെ വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങൾ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിനോടകം ചെയ്ത ക്ലാസ്സുകൾ കാണാൻ വേണ്ടി ഇതിൻ്റെ താഴെയും അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെയും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒപ്പം തന്നെ തുടർന്നുള്ള ക്ലാസ്, ഈ സീരീസിലെ ഇതേപോലെയുള്ള തുടർന്നുള്ള ക്ലാസ്സുകൾ കാണാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ LP UPക്ക് വേണ്ടി നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ട്, നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.